ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ യാത്ര എത്തിച്ചേർന്നിരിക്കുന്നത് കണ്ണൂർക്കാരുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള MVR snake പാർക്കിലോട്ടാണ്. പെർ ഹെഡ് എൻട്രി എന്ന് പറയുമ്പോൾ 12 വയസ്സ് മുകളിലാണെങ്കിൽ 50 രൂപയാണ് കേട്ടാ വരുന്നത്. 1982 MV Raghavan sir മന്ത്രിയായിരുന്ന ടൈമിലാണ് ഈ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. കയറി ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു പോണ്ടിൽ ഇഷ്ടം പോലെ സീബ്ര തിലാപ്പിയും റെഡ് ബെലീഡ് നട്ടറുമാണ് കിടക്കുന്നത്. റെഡ് ബെലീഡ് പിരാന എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് രണ്ടും കസിൻസൊക്കെ ആയിട്ട് വരും. പക്ഷേ റെഡ് ബെല്ലിയൊന്നും കാണുന്നില്ല, ഫുൾ ബ്ലാക്ക് കളർ ബെല്ലിയാണുള്ളത്. ആദ്യത്തെ ഒരു മെയിൻ ഈവൻ്റ് എന്നൊക്കെ പറയാൻ നേരത്ത് ഇങ്ങനെ ഒരു അക്യോ ഷോ ആയിരിക്കും. ഒരു വലിയ റൂമിലായിട്ട് ഇഷ്ടംപോലെ അക്വേറിയം വെച്ചിട്ട് കുറേ മീനുകൾ ഇട്ടിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ റെഡ് ബെല്ലിഡ് നട്ടറുണ്ട്, രണ്ട് കറുത്ത വലിയ നട്ടറിനെ ഇട്ടിട്ടുണ്ട്, അതാണ് കാണുന്നത്. പിന്നെ അപ്പുറത്തെ അക്വേറിയത്തിൽ സീബ്ര തിലാപ്പി ഉണ്ടായിരുന്നു കേട്ടാ. ഇതെല്ലാം സീബ്ര തിലാപ്പിയാണ്. തിലാപ്പിയുടെ തന്നെ വേറൊരു വെർഷൻ ബട്ടിക്കോ ഫെറീസ് എന്നൊക്കെ വിളിക്കും. പിന്നെ എല്ലായിടത്തും കാണുന്ന പോലെ നമ്മുടെ ടെട്രാസ്. പിന്നെ ഇത് ടിൻഫോയിൽ ബാർബാണ് കേട്ടോ, ആൽബിനോ ടിൻഫോയിൽ ബാർബാണ്. അതിൻ്റെ നല്ല വലിയ സൈസാണ് കേട്ടോ കാണുന്നത്. പൊതുവേ ആ ചെറിയ സൈസൊക്കെ കടകളിലൊക്കെ കാണാറുള്ളൂ. പിന്നെ ഇത് നമ്മുടെ സാധാ ജൈൻ ഗൗരാമിയാണ് ഈ കണ്ടത്. പിന്നെ നമ്മുടെ അക്വേറിയം ഷാർക്ക് ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഷാർക്കാണ് ഈ കിടക്കുന്നത്, ഇറിഡിസൺ ഷാർക്ക് എന്നൊക്കെ പറയും. ഇതൊരു ടൈപ്പ് കോയി കാർപ്പാണ് കേട്ടോ, കബൂട്ടോ കോയി കാർപ്പ് എന്നൊക്കെ പറയും. ഇത് നമ്മുടെ സാധാ കോയി കാർപ്പ്. പിന്നെ അപ്പുറത്തെ ടാങ്കിൽ ഏഞ്ചൽസ് ഉണ്ടായിരുന്നു. ഏഞ്ചൽസിൻ്റെ അപ്പുറത്തെ ടാങ്കിൽ കുറേ പാരറ്റ് ഫിഷുകളുണ്ടായിരുന്നു കേട്ടോ. അടുത്തൊരു ടാങ്കിൽ അറിവ് പകരുന്ന രീതിയിൽ ഒരു കാര്യം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കൂട്ടം മീനുകളെ നമുക്ക് സ്കൂളെന്ന് വിളിക്കാം. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി കുറച്ച് നാട്ടിലെ കുറച്ച് പൊടി മീനുകളെ പിടിച്ചിട്ടിട്ട് അവർ അക്വേറിയം പോലെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഈ കാണുന്നത് സാധാ ഗൗറാമിയാണ്, നമ്മുടെ തോട്ടിലൊക്കെ കാണും. അപ്പുറത്തെ ടാങ്കിൽ ബ്ലാക്കും യെല്ലോ ആയിട്ടുള്ള ഷാർക്കുകളെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അക്വേറിയം ഷാർക്കുകളെ. പിന്നെ ആർക്കും എളുപ്പത്തിൽ എപ്പോൾ വേണമെങ്കിലും ബ്രീഡാക്കാൻ പറ്റിയ പോളാർ ബ്ലൂ സിക്ലിഡ് ഉണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും ബ്രീഡാക്കാം. പിന്നെ അപ്പുറത്തെ അക്വേറിയത്തിലെന്ന് പറയുമ്പോൾ കുറച്ച് ഇലക്ട്രിക് യെല്ലോ സിക്ലിഡ്സ് ആണ് ഉണ്ടായിരുന്നത്, കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, മുഷിയാണ് കേട്ടോ. 4 ജിമിട്ടൻ സൈസുള്ള മുഷിയുണ്ട്. ഇത് നാടൻ മുഷിയാന്നാണ് തോന്നുന്നത്. നാടൻ മുഷി ഒരു അഡൾട്ട് സൈസ് എത്തിയതാണ്, ഒരു കുറച്ചും കൂടെയൊക്കെ ഇത് വലുതാവത്തുള്ളൂ. ആഫ്രിക്കൻ ആണെങ്കിൽ ഇത്രയും കൂടെ വലുതാവും. 4 ഉണ്ട് കേട്ടാ. പിന്നെ ഇതെന്ന് പറയാൻ നേരം നമ്മുടെ അനാബസ് ആണ് കേട്ടോ. പലയിടത്തും പല പേര് അറിയപ്പെടും. ഞങ്ങളുടെ ഇവിടെ കണ്ടുകിളി എന്ന് പറയും, ചിലയിടത്ത് കരുത്തലെന്ന് പറയും, ചിലയിടത്ത് ചെമ്പല്ലി എന്നൊക്കെ പറയാറുണ്ട്. സംഭവം മറ്റേ കല്ല് വെച്ച പോലെ പ്രതിമയായ പോലെ ഇരിക്കുന്നത്. ഒരെണ്ണം മാത്രം അനങ്ങി മോളിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത് അത് ജീവനുണ്ടെന്ന്. ബാക്കിയെല്ലാം മറ്റേ സ്റ്റാച്ചു അടിച്ച പോലെയാണ് ഇരിക്കുന്നത് ഗൈസ്. എന്താ സംഭവം എന്നറിയത്തില്ല. ക്ലൈമ്പിംഗ് പരസെന്നൊക്കെ പറയും. അതായത് മഴയൊക്കെ വരാൻ നേരത്തെ ഇവന്മാർ നിരങ്ങി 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 ഒരു തൊട്ടിൽ നിന്ന് മറ്റേ തൊട്ടിലോട്ട് പോകും, അതുകൊണ്ട് അങ്ങനെ വിളിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ മിസ് കേരള എന്നൊക്കെ പറയാൻ കേട്ടോ, നമ്മുടെ നാടൻ മീനാണ്. ഇങ്ങനത്തെ പേരുള്ള മീനുള്ള കാര്യം പലർക്കും അറിയത്തില്ലായിരിക്കും. പിന്നെ നമ്മുടെ സ്നേക്ക് ഹെഡാണ് കേട്ടോ, അതായത് നാടൻ വരാൽ. ഏകദേശം 3ഓളം വരാലിനെ വിത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അഡൾട്ട് സൈസ് കയറിയത് കാണാൻ നല്ല രസമൊക്കെ ഉണ്ട് ഇങ്ങനെ അക്വേറിയത്തിലൊക്കെ ഇട്ട് സ്നേക്ക് ഹെഡിനെ കാണാൻ നേരത്ത്. അതായത് നാടൻ മീനുകളെ വേണമെങ്കിലും നമുക്ക് അക്വേറിയത്തിലിട്ട് വളർത്താം. അങ്ങനെ നമ്മുടെ അക്വാ ഷോ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയത്തെ പരിപാടി എന്ന് പറയാൻ നേരത്ത് കുറേ പക്ഷികളെയും ജീവികളെയൊക്കെ പുറത്തിങ്ങനെ കൂട്ടിലിട്ടിട്ടുണ്ട്, അതൊക്കെ നമുക്ക് പോയി കാണാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നതെന്ന് പറയുമ്പോൾ സീബ്ര ഫിഞ്ചായിരിക്കും, ദാ കണ്ട പോലെ. പിന്നെ നമ്മുടെ കാട്ടുപൂച്ചയുണ്ട് കേട്ടാ. ഇത് ഒറ്റയടിക്ക് കണ്ടാൽ നമ്മുടെ റോഡ് സൈഡിൽ കൂടെ നടക്കുന്ന കണ്ടം പൂച്ചേനെ പോലെ തോന്നും.
പെട്ടെന്ന് കണ്ടാൽ അങ്ങനെ തോന്നത്തുള്ളൂ, പക്ഷേ അതിനേക്കാളും ഇത്രയും കൂടെ അഗ്രസീവും ആക്രോബാറ്റിക് ഒക്കെ ആയിരിക്കും കേട്ടോ. ഞങ്ങൾ പോയ ടൈമിൽ ചില കൂടുകളൊക്കെ MD ആയിരുന്നു, വർക്ക് ഇൻ പ്രോഗ്രസ് ആയിരുന്നു. മെയ് മാസത്തിലാണ് പോയത്. ഇനി നിങ്ങൾ പോകാൻ നേരത്ത് അതിലൊക്കെ പുതിയ പുതിയ ജീവികൾ വരാം. അടുത്തായിട്ട് നമ്മൾ കാണുന്നതെന്ന് പറയാൻ നേരത്ത് കുരങ്ങിൽ നിന്നും മനുഷ്യനിലേക്കുള്ള പരിണാമമാണ്. മനുഷ്യരിലോട്ടായിട്ട് വീണ്ടും കുരങ്ങിലോട്ട് തന്നെ ആയിട്ടുണ്ട്. അതാണ് നിങ്ങളാ കണ്ടത്. അടുത്തെന്ന് പറയുമ്പോൾ ഒരു കൂട്ടി നിറച്ചും കുരങ്ങുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ നമ്മുടെ നാടൻ കുരങ്ങുകളുണ്ടായിരുന്നു. അടുത്തെന്ന് പറയാൻ നേരത്ത് നമ്മുടെ നാടൻ ആമകളാണ് കേട്ടോ. കാരാമ എന്നൊക്കെ പറയും, തോട്ടിലൊക്കെ കാണുന്ന അതിനെയൊക്കെ ഇവിടെ കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. തൊട്ടപ്പുറത്തെ സെക്ഷൻ എന്ന് പറയുമ്പോൾ മറ്റൊരു ആമയുടെ ആണ്, ട്രാവൻകോർ ടൊർട്ടോയിസ് എന്ന് പറയും. ആദ്യം ഞങ്ങൾ പെട്ടെന്ന് ഓർത്ത് ഇതായിരിക്കും ടൊർട്ടോയിസ് എന്ന്. അത് ആക്ച്വലി പ്രതിമയാണ്, പെട്ടെന്ന് തെറ്റിദ്ധരിക്കും. നന്നായിട്ട് തപ്പിയാലേ സാധനത്തിന് കാണത്തുള്ളൂ. ആ ഒരു എന്തായിരുന്നു കൂടിൻ്റെ ഒരു മൂലൊക്കെ മാറിയായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ടായിരിക്കും. ഷെല്ല് മാത്രമേ കണ്ടുള്ളൂ, തലയൊന്നും പുറത്തിട്ടത് കണ്ടില്ല. ഇനി തലയില്ലേ ചത്തോന്നും നമുക്കറിയത്തില്ല. തൊട്ടിപ്പുറത്തെ ടാങ്കിൽ റെഡ് ഇയേർഡ് സ്ലൈഡർ ആയിരുന്നു കേട്ടോ. ഇത് ദൂരത്തുനിന്ന് നമ്മൾ കാണാൻ നേരത്തെ ഒരു കറുത്ത കളറിൽ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ആക്ച്വലി ഇതായിരുന്നു അതിൻ്റെ ഒറിജിനൽ പടം. ചെവിയുടെ സൈഡിലായിട്ടൊരു റെഡ് ലൈൻ വരും കേട്ടോ. നമ്മൾ മാറി നിന്ന് കാണാൻ നേരത്ത് സാധാ കാരാമനെ പോലെ ഇരിക്കും. അടുത്ത സെക്ഷനിലെന്ന് പറയാൻ നേരത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ പക്ഷിയാണ് കേട്ടോ. അതായത് എമു എന്നൊക്കെ പറയും. ഇവരുടെ സ്പീഡെന്ന് പറയാൻ നേരത്ത് 50 കിലോമീറ്റർ പെർ അവർ ഇവർക്ക് ഓടാൻ പറ്റും. ഇവരെക്കാളിലും ടോപ്പെന്ന് പറയാൻ നേരത്ത് നമ്മുടെ ഓസ്ട്രിച്ചും സൊമാലി ഓസ്ട്രിച്ചൊക്കെ ഉള്ളത് കേട്ടോ. ഒരു കൂട്ടം എമുകളെ നമ്മൾ മോബ് എന്ന് വിളിക്കും. അടുത്ത കൂട്ടിലെന്ന് പറയാൻ നേരത്ത് ചക്കിപ്പരന്തുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അതിനെ ബ്ലാക്ക് കൈറ്റ് എന്നാണ് പറയുന്നത്. അതുകൂടാണ്ട് വെള്ളക്കഴുത്തുള്ള കൊക്ക്, വൈറ്റ് നെക്ഡ് സ്ട്രോക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കൂട്ടം വൈറ്റ് നെക്ഡ് സ്ട്രോക്കുകളെ മസ്റ്ററിങ് എന്ന് വിളിക്കും. ഓപ്പോസിറ്റ് കൂട്ടിൽ വീണ്ടും പരന്തും മൂങ്ങേനൊക്കെ കൂടി ഒരുമിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നത് പരന്താണ്. ഇതും നമ്മുടെ ബ്ലാക്ക് കൈറ്റ് തന്നെയാണ് കേട്ടോ. ഒരു പിന്നെ മൂങ്ങ ഉണ്ടായിരുന്നു, അത് ബ്രൗൺ ഫിഷ് ഔളാണ്. ആ ഒരു കൂട്ടം മൂങ്ങകളെ നമ്മൾ പാർലമെൻ്റ് എന്ന് വിളിക്കും. അതും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ തൊട്ടിപ്പുറത്തെ മറ്റൊരു കൂട്ടിലെന്ന് പറയാൻ നേരത്ത് മയിലുണ്ടായിരുന്നു. നേരത്തെ കണ്ടത് ആൺമയിലാണ്, ഇത് പെൺമയിൽ. പിന്നെ അടുത്തതെന്ന് പറയാൻ നേരത്ത് റെപ്റ്റൈൽസിൻ്റെ സെക്ഷനാണ്. അതായത് കൂടുതലും പാമ്പുകളാണ്. ഇഷ്ടം പോലെ മലമ്പാമ്പുണ്ട് കേട്ടാ. ആദ്യം കാണാൻ നേരത്ത് കുറേ ചെറിയ മലമ്പാമ്പിനെ കാണും. അപ്പോൾ നമ്മൾ ഓർക്കും എത്ര ഉള്ള. പിന്നെ കുറച്ചും കൂടെ അങ്ങോട്ട് മാറിയിട്ട് മലമ്പാമ്പിൻ്റെ ഒരു സെക്ഷൻ വരുന്നുണ്ട്. പിന്നെ നല്ല 10-15 അടിയുള്ള ഇഷ്ടം പോലെ ജിമിട്ടൺ സൈസുള്ള മലമ്പാമ്പാണുള്ളത്. മലമ്പാമ്പിൻ്റെ ഇംഗ്ലീഷ് എന്ന് പറയാൻ നേരത്ത് ഇന്ത്യൻ റോക്ക് പൈത്തൺ എന്നാണ് കേട്ടോ ഇതിനെ വിളിക്കുന്നത്. നല്ല ജിമിട്ടൺ സൈസുള്ളതൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്. ഇവന്മാർക്ക് ഇതിന് മാത്രം എവിടെ നിന്ന് കിട്ടുന്നതെന്ന് അറിയത്തില്ല. ഇത് കൂടാണ്ട് അകത്ത് വേറെ സെക്ഷൻ വരുന്നുണ്ട്. ഇതിൻ്റെ 10-30 ഇരട്ടി മൂർഖൻ പാമ്പാണ് അകത്ത് കിടക്കുന്നത്. അതിനെയൊക്കെ കാണിച്ചു തരാം. ഇന്ത്യയിൽ നേറ്റീവായിട്ടുള്ള സ്പീഷീസിൽ പെടുന്ന പാമ്പുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ലാർജസ്റ്റ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ റോക്ക് പൈത്തൺ ആണ് കേട്ടോ. പിന്നെ ലോങ്ങസ്റ്റ് ആണ് കിങ് കോബ്ര എന്ന് പറയുന്നത്. നല്ല ജിമിട്ടൺ സൈസുള്ളതൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ സംഭവം നോൺ വെനമസ് ആണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് ഓർക്കുന്നു. ഇതെന്തോ തീറ്റ കൊടുത്തിട്ട് കിടക്കുകയാണ്, വയറ് വീർത്ത് ഇങ്ങനെ സ്റ്റക്കായി കിടപ്പുണ്ട്. അടുത്തൊരു സെക്ഷൻ എന്ന് പറയുന്ന നേരത്ത് നമ്മുടെ മൂർഖനും ടീമൊക്കെയാണ് കേട്ടോ ഉള്ളത്. പത്തി അടിച്ച് പരത്തിയ പോലെ ഒരു മൂർഖൻ ആദ്യമേ തന്നെ കണ്ടായിരുന്നു. പിന്നെ പത്തി വിടർത്തിയൊരു മൂർഖനെ കണ്ടായിരുന്നു. ഇതിനെ ഇന്ത്യൻ കോബ്ര എന്ന് പറയും, അല്ലെങ്കിൽ സ്പെക്ടക്കിൾ കോബ്ര എന്നൊക്കെയാണ് പറയുന്നത്.
പിന്നെ അടുത്ത സെക്ഷനിലെന്ന് പറയുമ്പോൾ അണലി ഉണ്ടായിരുന്നു. അണലി, പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ മഞ്ഞച്ചേരാനായിട്ട് അതിനെയൊക്കെ ഇവിടെ കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് കാട്ടുപാമ്പെന്നൊക്കെ പറയും. ഇത് മോളിൽ നിന്ന് നിലത്ത് വീണാന്ന് തോന്നുന്നു, ഇങ്ങനെ കമന്നായിരുന്നു കിടന്നിരുന്നത്. പിന്നെ ചില പാമ്പുകൾ ഇപ്പോൾ പ്രെഡേറ്റർ വരാൻ നേരത്ത് ഇങ്ങനെ ചത്ത പോലെ മലന്ന് കിടക്കാറുണ്ട്. ഇതങ്ങനെ ചെയ്യുകയാണെന്ന് എനിക്ക് വലിയ പിടിയില്ല. പിന്നെ ഇഗ്വാനയൊക്കെ ഉണ്ടായിരുന്നു. മെജോറിറ്റിയും പച്ച കളറിൽ ഇഗ്വാനായിരുന്നു കേട്ടുണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മുടെ കണ്ണൂർ പെറ്റ് സ്റ്റേഷനിലൊക്കെ ഉള്ളതിനേക്കാളും കൂടുതൽ ഇഗ്വാനകൾ ഇവിടെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അവത്തി നല്ല അഡൾട്ട് വലിയ സൈസാണ് ഉള്ളത്. ഇതൊക്കെ അത്യാവശ്യം മീഡിയം സൈസായിരുന്നു. അടുത്ത സെക്ഷൻ എന്ന് പറയാൻ നേരത്ത് മുതലായിരുന്നു കേട്ടാ. മഗ്ഗർ അല്ലെങ്കിൽ മാർഷ് ക്രൊക്കോഡൈൽ എന്നൊക്കെ പറയും. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 10-15ഓളം മുതലകളുണ്ടായിരുന്നു. ഈ തൃശ്ശൂർ സൂയിൽ പോലും ഇത്രയും ഇല്ല. പക്ഷെ അവിടെയുള്ള മുതല ഇതിൻ്റെ ഡബിൾ സൈസുണ്ട്. അത് എനിക്ക് തോന്നുന്നു മറ്റേ എന്തായിരുന്നു ഗറിയൽ എന്നറിയപ്പെടത്തില്ലേ, ചുണ്ടിങ്ങനെ കൂർത്തിരിക്കുന്ന ടൈപ്പ് മുതലായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് അല്ലാത്തത്. ഇവിടുത്തെ സൂവിനോട് ഒന്നും കൂടെ റെസ്പെക്റ്റ് തോന്നിയത് ഈ ഒരു കാഴ്ച കണ്ടതാണ്. The crocodile Hunter എന്നറിയപ്പെടുന്ന നമ്മുടെ സ്റ്റീഫൻ റോബർട്ട് ഇർവിൻ്റെ ഒരു പ്രതിമ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പണ്ട് ആനിമൽ പ്ലാനറ്റൊക്കെ കണ്ടിരുന്നവർക്കറിയാൻ പറ്റും, ഹീസ് എ ലെജൻഡ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഹെലികോപ്റ്റർ അവിടെ ഉണ്ടായിരുന്നു, പിള്ളേർക്കൊക്കെ കയറാൻ പറ്റുന്നത്. അതിൽ കയറി അവരാത്തും തുടങ്ങി കേട്ടാ. അതിൻ്റെ അകത്തിരുന്നാൽ പുറത്തുള്ള എല്ലാവരെയും കാണാം, പുറത്തിരുന്നാൽ അകത്തിരിക്കുന്നവരെ കാണാനും പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ഗാലറി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗാലറി ഇരുന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ശംഖുവരയൻ, കോമൺ ക്രേറ്റ്, അതിനെ കൂട്ടിലിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അണലി ഉണ്ടായിരുന്നു കേട്ടാ, റസൽസ് വൈപ്പർ എന്നൊക്കെ പറയും. അത് മോളി ഇരിപ്പുണ്ട്, നല്ല രീതിയിൽ കാണാനൊക്കെ പറ്റും. പിന്നെ ചെറിയൊരു സ്മോൾ സ്നേക്ക് ഹൗസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചെറിയ ചെറിയ പാമ്പുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ വൈൻ സ്നേക്ക്, പച്ചല പാമ്പ് പോലെയൊക്കെ ഇരിക്കും, ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അടുത്ത കൂട്ടിലെന്ന് പറയാൻ നേരത്ത് ഹം നോസ്റ്റ് പിറ്റ് വൈപ്പർ. ഇത് വൈപ്പറാണ്, അതായത് ഒരു ടൈപ്പ് അണലി തന്നെയാണ്. ഇതും വെനമസ് ആണ് കേട്ടോ, ഇന്ത്യയിൽ കാണപ്പെടുന്നതാണ്. എന്നിരുന്നാലും നമ്മുടെ അവിടെ ഇവിടെയൊക്കെ എപ്പോഴും കാണാറില്ല. അടുത്ത ടാങ്കിലെന്ന് പറയുമ്പോൾ നമ്മുടെ നീർക്കോലി സാറുണ്ടായിരുന്നു. കടിച്ച അത്താഴം മുടങ്ങുന്നൊക്കെ എല്ലാവരും കേട്ട് കാണുമല്ലോ. അടുത്ത ടാങ്കിലെന്ന് പറയുമ്പോൾ ബോയയാണുള്ളത്. ബോയ കൺസ്ട്രക്ടർ അല്ല, ഇത് കോമൺ സാൻഡ് ബോയ എന്നൊക്കെ പറയും. ഇതിനെ മണ്ണൂലി എന്നൊക്കെ പലയിടത്തും വിളിക്കാറുണ്ട്. ചിലവരിത് അണലിക്കുഞ്ഞായിട്ടും അല്ലെങ്കിൽ മലമ്പാമ്പിൻ്റെ കുഞ്ഞായിട്ടൊക്കെ തെറ്റിദ്ധരിക്കാറുണ്ട്. പിന്നെ ഇത് റെഡ് സാൻഡ് ബോയാണ്. ഇതല്പം ചുവന്ന കളറായിരിക്കും കോമൺ സാൻഡ് ബോയിനേക്കാളും. കളറിൽ മാത്രം അങ്ങനെ വ്യത്യാസമുള്ളൂ. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് സൂയിലൊന്നും ഇതിനും മാത്രം കോബ്ര ഇല്ലെന്ന് തോന്നുന്നു. തൃശ്ശൂർ സൂയിലൊരു 5-8 കൂടുകളിലായിട്ടൊരു 10-12 കോബ്ര കാണത്തുള്ളൂ, അതായത് മൂർഖൻ പാമ്പ് കാണത്തുള്ളൂ. ഇവിടെ ഒരു സൂവിൻ്റെ നടുക്കായിട്ടൊരു ചില്ലും കൂടി ഇട്ടിട്ട് അതിലൊരു 10-30ഓളം കോബ്രകൾ ഇട്ടിട്ടുണ്ട്. എല്ലാം നല്ല വലിയ സൈസാണ് കേട്ടോ. ഇവറ്റകൾ 1.5 മീറ്റർ വരെയൊക്കെ വളരുവേ. പിന്നെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ കിങ് കോബ്ര ഉണ്ട്, അതായത് രാജവെമ്പാലയുണ്ട്. അത്രയ്ക്ക് വലിയ സൈസൊന്നുമല്ല, ഒരു ജൂനിയർ സൈസാണ്, കാരണം അധികം നീട്ടമില്ല. ഇവറ്റകൾ നോർമലി 4 മീറ്റർ വരെയും വളരും. വേൾഡ് റെക്കോർഡെന്ന് പറയാൻ നേരത്ത് 5.85 മീറ്റർ ലോങ്ങുള്ള കിങ് കോബ്രക്കാണ്. അതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. പിന്നെ ഇതെല്ലാം കണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് ഇവിടെ 12D cinema കാണാൻ സൗകര്യമുണ്ട്. പിന്നെ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ ഒക്കെ ഒരു സ്പോട്ടിലെടുത്ത് തന്നെ ആയിരിക്കും കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പുറത്തൊക്കെ പോകാൻ നേരത്താണ് അകത്തുള്ളതിനേക്കാളും ഏറ്റവും വലിയ പാമ്പ് ഇവർ പുറത്താണ് വെച്ചിരിക്കുന്നത്. അതും കണ്ട് ആരും പേടിക്കല്ലേ. അപ്പോൾ ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.